നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനിലെ പല കെട്ടിടങ്ങളും പള്ളികളും ഇസ്രായേൽ സേന തകർത്തിട്ടുണ്ട്. എന്നാൽ ഇതാ ബുൾഡോസറുകൾ ഉപയോഗിച്ച് വടക്കൻ ഗസയിലെ ശ്മശാനങ്ങൾ ഇസ്രായേൽ സേന തകർത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബുൾഡോസർ കൊണ്ട് കുഴിമാടങ്ങൾ തുറന്നതിനെ തുടർന്ന് ജബലിയയിലെ അൽഫഹൂജ ശ്മശാനത്തിലെ കല്ലറകൾ കൂടിക്കലർന്നതായി ഗാസയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകൻ ആബിദ് സബാഹ് പറഞ്ഞു. കല്ലറകൾ വീണ്ടും കെട്ടാമെന്ന പ്രതീക്ഷയിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ പ്രദേശവാസികൾ മരണപ്പെട്ട തങ്ങളുടെ ബന്ധുക്കളെ തെരഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം വടക്കൻ ഗസയിലെ ആറ് ശ്മശാനമെങ്കിലും ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. ബെയ്ത്ത്ലേഹയിലെ സെന്റ് പോർഫിറിസ് ചർച്ച് സെമിത്തേരി ഉൾപ്പെടെ ആറ് ശ്മശാനങ്ങൾ തകർത്തതിന് തെളിവുണ്ടെന്ന് Euro Mediterranean Human Rights Monitor അറിയിച്ചു. സംഭവത്തിനു മുൻപും ശേഷവുമുള്ള പ്രദേശത്തെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിച്ച സ്ക്രിപ്റ്റ് ന്യൂസിലെ മാധ്യമപ്രവർത്തകൻ ജേക്ക് കോഡിൻ ശ്മശാനങ്ങൾ തകർത്തുവെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണെന്ന് അറിയിച്ചു. ഡിസംബർ പത്തിന് ഷെജയയിലെ ബിൻ മർവാൻ ശ്മശാനത്തിൽ വെടിയുതിർത്തുകയും ഗ്രനേഡ് എറിയുകയും ചെയ്യുന്ന വീഡിയോവും ഇസ്രായേൽ സേന പുറത്തുവിട്ടിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ശ്മശാനങ്ങളിൽ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേലി സേന ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മരണപ്പെട്ടവരെ പോലും വെറുതെ വിടാത്ത ഇസ്രായേൽ സേനയുടെ പ്രവൃത്തി മറ്റു രാജ്യങ്ങൾക്കിടയിൽ പോലും കടുത്ത അമർഷമാണ് ഉടലെടുത്തിട്ടുള്ളത്. മരണപ്പെട്ടവരോടുള്ള അനാദരവാണ് ഇസ്രായേൽ സേനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് Euro Mediterranean Human Rights Monitor ആരോപിച്ചു. ശ്മശാനങ്ങളും മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളും ആക്രമിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം യുദ്ധക്കുറ്റകരമാണെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. അതേസമയം ഇസ്രായേലിന്റെ കൊടുംക്രൂരത പലസ്തീനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഇതുവരെ ഒരു ഹമാസ് പ്രവർത്തകനെ പോലും കണ്ടെത്താനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. സാധാരണക്കാരായ ജനങ്ങളെ ഹമാസിന്റെ പേരും പറഞ്ഞ് ദിനം പ്രതി കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ സൈന്യം. എന്നാൽ ഹമാസിന്റെ ഗറില്ല യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.